ദേശീയപാത അറുപത്തിയാറ് കൂരിയാട് തകർന്ന ഭാഗം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സന്ദർശിച്ചു.
കൃത്യമായ ലക്ഷ്യബോധമുള്ള നേതാവാണ് നിതിൻ ഗഡ്കരി. തകർച്ച അന്വേഷിക്കുന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ ഇടപെടൽ ഉണ്ടാകും. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഇവിടെ ഒൻപത് വർഷമായിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർക്കറിയാം. അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. സി പി എമ്മുകാർ ചെയ്യുന്നത് കോമഡി ഷോയാണ്. ഇതുവരെ സി പി എമ്മിന്റെ മരുമകൻ പറഞ്ഞത് ഞങ്ങൾ ചെയ്തതാണെന്നായിരുന്നു. പദ്ധതി ഏതെന്ന് നോക്കാതെ മരുമകനും കേരള സർക്കാരും ഫ്ലക്സ് വെച്ച് ആഘോഷിക്കുകയാണ്. എന്നാൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി തന്നെ നിയമസഭയിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. ബി ജെ പി മലപ്പുറം സെൻട്രൽ ജില്ലാ president P Subramanian, general secretary K Ramachandran, മേഖലാ ജനറൽ സെക്രട്ടറി എം പ്രേമൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ സുരേന്ദ്രൻ, വേങ്ങര മണ്ഡലം പ്രസിഡന്റ് വി എൻ ജയകൃഷ്ണൻ, ടി ജനാർദ്ദനൻ എന്നിവർ അനുഗമിച്ചു.
പറഞ്ഞത് ഇത് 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 ഒരു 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 കോമഡി ഷോ മാതിരിയല്ലേ? ഇതുവരെ സി പി എമ്മിന്റെ മരുമകൻ പറഞ്ഞത് ഇത് ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ ചെയ്തു. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അസംബ്ലിയിൽ പറഞ്ഞില്ലേ, ആകെ ഈ നാട്ടിൽ നടന്നതൊരു ഹൈവേ ആണ്, അതും ചെയ്തത് നിതിൻ ഗഡ്കരിയും ആ, നരേന്ദ്രമോദിയാണ്. ഞാനല്ല പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു. അപ്പോൾ ഇതുവരെ നടന്നത് ക്രെഡിറ്റ് എടുക്കാൻ നോക്കുക. അവർ പദ്ധതികൾ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ ഫോട്ടോ അടിച്ച് നരേന്ദ്രമോദിജീൻ്റെ പദ്ധതി, അത് പി എം മിഡ് ഡേ സ്കീമാണോ, പി എം ആയുഷ്മാനാണോ ആണോ പി എം ആവാസ് ആണോ, അതിന് ചെയ്യുന്ന ഒരു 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 നമ്മൾ കാണുന്നുണ്ടല്ലോ, അവർ ഒരു സ്ട്രാറ്റജിയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.